എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മൾക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ഒരാളോട് പറയുകയാണെങ്കിൽ നാളെ നമുക്കത് ദോഷമായി വരും എന്നർത്ഥം. നമ്മൾ എന്തിനാണ് ഈ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മറ്റൊരാളോട് പങ്കുവെക്കുന്നത്? നമുക്കൊരാശ്വാസത്തിന് വേണ്ടിയിട്ടാണ്, സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ അത് ചില ആൾക്കാരോട് ഒരു കാരണവശാലും നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കും എന്നർത്ഥം. ഞാൻ ചോദിക്കുന്നത്, ആ ചില ആൾക്കാരുണ്ടല്ലോ, അതാരാണ്? ഒരു കാരണവശാലും നമ്മുടെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ദുരിതങ്ങൾ പറയാൻ പാടില്ല എന്ന് പറയുന്ന ആ വിഭാഗം ആൾ ആരാണ് എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. യഥാവിധി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് കുടുംബത്തിൽ ഭർത്താവിനെ കൊണ്ടാവാം, ഭാര്യയെ കൊണ്ടാവാം, മക്കളെ കൊണ്ടാവാം, സാമ്പത്തികപരമാകാം, അയൽവാസിയാകാം, അങ്ങനെ പല തരത്തിലെ രോഗങ്ങളാവാം. ഇങ്ങനെയുള്ള പല ദുഃഖങ്ങളും പ്രശ്നങ്ങളും വരും. ഇത് നമ്മൾക്ക് മാനസികമായിട്ട് വളരെ പ്രയാസമുണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ പ്രയാസം ഉണ്ടാക്കുമ്പോൾ അതിലല്പം ഒരാശ്വാസം വേണം എന്ന് ചിന്തിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പരിഹാരം അതും നമ്മൾ ചിന്തിക്കും. ചില ആൾക്കാരോട് നമ്മൾ പറയുന്നത് പരിഹാരം കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്. ചില ആൾക്കാരോട് പറയുന്നത് വെച്ചാൽ നമുക്കൊരു ആശ്വാസം ആവില്ല, മനസ്സിൻ്റെ ഭാരം ഒന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കും. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ നമ്മൾ ആരോടാണ് ഈ വിഷയം പറയേണ്ടത്? ഒന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള കുറച്ച് സ്വഭാവങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള ആൾ ആരൊക്കെയാണ് നമ്മുടെ ഒന്നിച്ചുള്ളത്, അവരോടാണോ ഇത്രയും കാലം നമ്മളിതൊക്കെ പങ്കുവെച്ചത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, വ്യാജ സൗഹൃദം ഉള്ള ആൾക്കാർ. മുന്നിൽ നല്ല രീതിയിൽ നമ്മളെ കാണുമ്പോൾ നല്ല സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മറയത്ത് നിന്ന്, നമ്മുടെ മുന്നിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ നമ്മളെപ്പറ്റി കുറ്റങ്ങൾ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ കാണുമ്പോൾ, ഓ എത്ര കാലമായി കണ്ടിട്ട്, ഇത് പിന്നെ നല്ല പിന്നെ സുഖം തന്നെയല്ലേ, മക്കൾക്ക് അങ്ങനെയല്ലേ, ഇതല്ലേ നമ്മൾ നല്ല രീതിയിൽ പറയും. ഓ കാണാൻ കൊതിയായി പോയി എന്നൊക്കെ പറയും. പക്ഷേ ഇവർ മറയത്ത് നിന്നും, നമുക്കറിയാം ഇതിന് മുമ്പും പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, അവർ നമ്മളെപ്പറ്റി കുറ്റങ്ങൾ പറയും. പിന്നെ അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഇങ്ങനെയാണ്, പിന്നെന്താണ് കാണുമ്പോഴെന്നാ മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതി മിണ്ടുന്നതാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. എന്തായാലും മറയത്തുനിന്ന് ദൂഷിക്കുകയും മുമ്പിൽ സ്നേഹപ്രകടനം നടത്തുന്ന ആൾക്കാരോട് ഒരു കാരണവശാലും നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ പങ്കുവെക്കരുത്. കാരണം എന്താ? ഈ വിഷമങ്ങൾ നിങ്ങൾ അവരോട് പങ്കുവെക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ് ഉണ്ടാകുന്നത്. നമ്മൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് അവരോട് പങ്കുവെക്കുമ്പോൾ അവർക്കത് സന്തോഷം ഉണ്ടാവുകയും അവർ അതിനനുസരിച്ചിട്ട് ആ സന്തോഷം ആഘോഷിക്കുകയും ചെയ്യും എന്നർത്ഥം. അവരിൽ നിന്നും വരുന്ന വാക്കുകൾ എന്തെങ്കിലും ആശ്വാസ വാക്കുകളുണ്ടെങ്കിൽ അത് പൊള്ളയായിരിക്കും, അത് നമുക്ക് നാളെ ദോഷം ചെയ്യുന്നതുമായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരോട് ഒരു കാരണവശാലും നമ്മുടെ ദുഃഖങ്ങൾ പറയാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ പരിഹസിക്കുന്ന ആൾക്കാരുണ്ടാവും. ചില അവസരങ്ങളിൽ എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം നമ്മളെ കളിയാക്കുക, പരിഹസിക്കുക, അതൊക്കെ ഉണ്ടാവും. ഒരു സദസ്സാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു 5-8 ആൾക്കാർ ഒന്നിച്ച് കൂടുന്ന ഒരു സദസ്സാണ്. അവിടെ നിന്ന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിട്ട് പാര പണിയുക, നമ്മളെ പരിഹസിക്കുക, ഇങ്ങനെയുള്ള ആൾക്കാരോടും നമ്മുടെ ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ പങ്കുവെക്കാൻ പാടില്ല. കാരണം അതും അവർക്കെന്താണ് സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. നമ്മൾ ദുഃഖിക്കുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും, ആ സന്തോഷം അവർക്ക് കൊടുക്കരുത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ ഒരു കാരണവശാലും നമ്മളെ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ പറയരുത് എന്നർത്ഥം. മൂന്നാമതൊരു വിഭാഗമുണ്ട്, അവർ സ്വാർത്ഥന്മാരാണ്. സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി പോകുന്ന ആൾക്കാർ. അവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം എന്താ? എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, ഞാൻ, ഇങ്ങനെ ചിന്തിച്ച് ആ ഇടുങ്ങിയ ചിന്താഗതിയിൽ പോകുന്ന ആൾക്കാരുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുണ്ടാവും, ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കാം. പക്ഷേ അവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അവരിൽ നിന്ന് ഒരു തരത്തിലുള്ള സഹായങ്ങളോ നമുക്ക് ലഭിക്കില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സ്വാന്തന വാക്കുപോലും നമുക്ക് ലഭിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് പങ്കുവെച്ചിട്ട് കാര്യമുണ്ടോ? അപ്പോൾ സ്വാർത്ഥന്മാരാണോ നമ്മുടെ സുഹൃത്തുക്കൾ? സ്വാർത്ഥന്മാരാണോ? അയൽവാസികൾ സ്വാർത്ഥന്മാരാണോ? ബന്ധുക്കൾ സ്വാർത്ഥന്മാരാണോ? അവരായി അവരുടെ കാര്യമായി അങ്ങനെ ആ രീതിയിൽ പോകുന്നു. പൊതുജനങ്ങളായിട്ട് ബന്ധം കുറവുണ്ടോ? അത് നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. മറ്റു വേദികളിൽ പോയിട്ട് അവിടെ ആക്റ്റീവായിട്ട് സഹായിക്കാനും, ഇപ്പോൾ ഒരു കല്യാണം വരികയാണ്, കല്യാണത്തിന് പോയിട്ട് അവിടെ ആക്റ്റീവായിട്ട് സഹായിക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്വാർത്ഥന്മാരായിരിക്കില്ല. അതുപോലെ മറ്റേടെങ്കിലും നിങ്ങളൊരു ഫംഗ്ഷൻ ഉണ്ട്, ആ ഫംഗ്ഷനിൽ പോയിട്ട് ആക്റ്റീവായിട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് ഓടാനും ചാടാനും മുൻപന്തിയിലുള്ള ഒരാളാണെങ്കിൽ അവർ സ്വാർത്ഥന്മാരായിരിക്കില്ല. പക്ഷേ അവർ അനങ്ങാതെ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഞാനായി എൻ്റെ പാടായി എന്ന രീതിയിൽ നിൽക്കുന്ന ആൾക്കാർ, ഒരാൾക്ക് ഒരു തരത്തിലുള്ള സഹായം ചെയ്യാത്ത ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ ഒരു കാരണവശാലും വിഷമം പറയരുത്.
ഒരു കാര്യമില്ല, ഒരു പ്രതികരണം ഉണ്ടാവില്ല, നമ്മുടെ എനർജി പോവുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും നമുക്കൊരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് പറയുന്നുണ്ടാവുക, പക്ഷേ ഒരു കാര്യമില്ല. പിന്നെയുള്ളതെന്നറിയാം, അസൂയ ഉള്ള ആൾക്കാർ. നമ്മുടെ വളർച്ചയിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിത നിലവാരത്തിൽ, ഇപ്പം നമ്മുടെ മക്കൾ നല്ല നിലയിൽ പോകുന്നു, അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകുന്നു, അവർ കലോത്സവത്തിൽ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ കുടുംബത്തിൽ ഭർത്താവിന് നല്ല ജോലിയുണ്ട്, അങ്ങനെ എന്തെങ്കിലും തരത്തിൽ നമ്മുടെ ഇത് കണ്ട് അസൂയ കൊള്ളുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ സംസാരങ്ങൾ, നല്ല പാട്ട് പാടുന്ന ആളായിരിക്കും, അങ്ങനെ എന്താണോ നമ്മുടെ കഴിവുകൾ അതിലെല്ലാം അസൂയ പൂണ്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് പ്രകടമാക്കൂല, ഉള്ളിലിങ്ങനെ നീറിപ്പോകുകയും നമ്മളെ മുന്നിൽ നിന്ന് കാണുമ്പോൾ ആ നല്ല ഇതിൽ നിൽക്കും, പക്ഷേ അസൂയ കൊണ്ട് നീറിപ്പോകുന്ന ആൾക്കാരുണ്ട്. അവരെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ പുറത്ത് നമ്മളെക്കുറിച്ച് കുറ്റം പറഞ്ഞ് അവരെ ഉയർത്തിക്കൊണ്ടുവരാനായിരിക്കും അവർ ശ്രമിക്കുക. നമ്മുടെ ഇതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അസൂയാലുക്കളായ ആൾക്കാരോടും നമ്മളിതിങ്ങനെ പങ്കുവെക്കരുത്. ഏറ്റവും അവസാനം ഒന്നറിയാം, അമിതമായി സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെ എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ സംസാരിക്കും. ഇപ്പം നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് സംസാരിച്ചെന്നിരിക്കട്ടെ, ആ വാക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനോട് പിടിച്ചിട്ട് പിന്നെ പറഞ്ഞ വിഷയമൊന്നും ആയിരിക്കും ഉണ്ടാവില്ല, വേറെ ഏതോ വിഷയത്തിലേക്ക് അവർ എന്തൊക്കെയോ സംസാരിക്കും, ഇങ്ങനെ ഒഴുക്കായിട്ട് എന്തൊക്കെയോ പറഞ്ഞ് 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 പോകും. ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ ഒരു കാരണവശാലും പങ്കുവെക്കാൻ പാടില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പങ്കുവെക്കാൻ പാടില്ല പറയുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ പങ്കുവെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നില്ല, ഇത് മറ്റുള്ള സ്ഥലത്തും പോയിട്ട് ഇതേപോലെ പറയും. ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്, ചിലപ്പോൾ ചോദിച്ചാൽ എവിടെയാണ് പോയിന്നേ ചോദിച്ചിട്ടുണ്ടാവില്ലോ. ചിലപ്പോൾ 2 ദിവസം മുന്നേ ആയിരിക്കും ഈ വ്യക്തിയായിട്ട് സംസാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ സംസാരിച്ചെടുക്കുമ്പോൾ ഇന്നലെ ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, അവിടെ നിന്ന് ഇന്ന ആളെ കണ്ടിനി, അവിടെ പോയ സമയത്ത് അവരുടെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടായിരുന്നു, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അവർക്ക് ഇന്ന ബുദ്ധിമുട്ടാണെന്ന്, അങ്ങനെ കഷ്ടപ്പാടാണെന്ന് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അന്നേരം അവരുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ അങ്ങനെ ആയത്, എല്ലാവർക്കും അങ്ങനെ ഇല്ലല്ലോ എന്ന വിധത്തിലാവും പിന്നീട് സംസാരം. ഞാൻ എന്തായാലും നമ്മൾ രഹസ്യമായിട്ട് വിശ്വസിച്ചിട്ട് ഒരാളോട് പറഞ്ഞാൽ അത് ഇങ്ങനെ അമിതമായി സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ അവരെന്ത് ചെയ്യും, അത് എല്ലാ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഇതും അങ്ങോട്ട് പറഞ്ഞു പോകും. അപ്പം നമ്മൾ രഹസ്യമാക്കി വെച്ചത് അവർ പരസ്യമാക്കാനിടയുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളൊരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇങ്ങനെയുള്ള ആൾക്കാരോട് ഇത് പങ്കുവെക്കരുത്. എങ്ങനെയുള്ള ആൾക്കാരോട് അത് പങ്കുവെക്കേണ്ടത്? പങ്കുവെക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾക്ക് ആശ്വാസമായി നിലനിൽക്കുന്ന ആൾക്കാരാണ്. അവരോടത്ത് നമ്മൾ പോയി പറഞ്ഞാൽ നമ്മൾക്കതിന് ഒന്നുമില്ലെങ്കിൽ ഒരു സ്വാന്തന വാക്കെങ്കിലും നമുക്ക് ലഭിക്കും, അല്ലെങ്കിൽ അവരുടെ കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സഹായം ലഭിക്കും എന്ന് 100% വിശ്വാസമുള്ള ആൾക്കാരുടെ നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറയാൻ പാടുള്ളൂ. ചില ആൾക്കാരുണ്ട് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വിഷമങ്ങളാണ് പറയുക, എല്ലാ കാര്യങ്ങളെ എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഇതൊന്നും വലിയൊരു ബുദ്ധിമുട്ടേ ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും ദുരിതങ്ങളും വരുമ്പോഴാണ് അതിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരാളോട് നമ്മളിത് പങ്കുവെക്കുന്നതിലെ ഓർമ്മ നമുക്ക് വേണം. അങ്ങനെയേ നമ്മൾ പങ്കുവെക്കുക. അങ്ങനെ പങ്കുവെക്കുന്നത് എന്തായിരിക്കണം? നമ്മൾക്ക് സഹായമായി, താങ്ങായി, തണലായിട്ട്, സ്വാന്തനമായി നിൽക്കുമെന്ന് തോന്നുന്ന ആൾക്കാരോട് മാത്രം, മറ്റൊരാളോടും പറഞ്ഞിട്ട് കാര്യമില്ല.
ചില ആൾക്കാരുടെ അടുത്ത് നമ്മൾ പോയിട്ട് പറയും, നമ്മുടെ കുടുംബത്തിലെ പ്രശ്നം ഭർത്താവായിട്ടുള്ള പ്രശ്നമാണ്, അല്ലെ മക്കളായിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ അവരോടടുത്ത് പോയിട്ട് പറയുക, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, എനിക്ക് വീട്ടിലാണെങ്കിലും ഒരു നേരം കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, ഭർത്താവാണെങ്കിൽ മദ്യപിച്ചിട്ട് കുഴപ്പമാക്കുന്നു, മക്കളാണെങ്കിൽ അങ്ങനെ പ്രശ്നമാക്കുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാരെന്ന് പറയാ, നീയായിട്ടാണ് ഇതെല്ലാം സഹിച്ചു നിൽക്കുന്നത്, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇതിനു മുമ്പേ എന്തായിരിക്കും, ചത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്ന് പറയും. ഇത് സാന്ത്വനമാണോ? അവരുടെ മനസ്സിന് ആശ്വാസം തേടി പോകുമ്പോൾ അവർ പറഞ്ഞു കൊടുച്ചാൽ നീയായിട്ടാണ് സഹിക്കുന്നത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മരിച്ചു കളയുന്ന പറയുമ്പോൾ നീ എത്രയും പെട്ടെന്ന് മരിക്കുന്നത് നല്ലതെന്ന രീതിയിലേക്കാണ് വരിക. അപ്പോൾ നമ്മുടെ അടുത്താണ് ഒരാൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്? ഈയിടെ ഇതൊന്നൊരു വിഷയമല്ല, നിനക്ക് നിന്റെ ഭർത്താവ് അല്ലെങ്കിൽ നിന്റെ മക്കൾ നിന്റെ അടുത്ത് മോശമായി പെരുമാറുന്നുണ്ടത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്കൊന്നുമില്ലെങ്കിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ലല്ലോ, നിനക്ക് പട്ടിണി കൂടാതെ ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. പക്ഷേ അപ്പുറത്തെ വീട്ടിലെ ശാന്തേനെ നോക്ക്, അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭക്ഷണ വസ്തുക്കളോ ഒരു വസ്ത്രങ്ങളോ ഒരു കാര്യം വാങ്ങിച്ചു കൊടുക്കുന്നില്ല. ആ കുട്ടികളെയും കൊണ്ട് അവൾ കഷ്ടപ്പെടുന്നത് നമ്മൾ കാണുന്നില്ലേ? അവൾ കഷ്ടപ്പെട്ടിട്ട് പല ആൾക്കാരിൽ നിന്ന് സഹായം കിട്ടിയിട്ടൊക്കെയാണ് അവൾ ജീവിക്കുന്നത്. ആ കൂട്ടത്തിൽ ഭർത്താവിൻ്റെ ശല്യവും മക്കളെ കൊണ്ടുള്ള ദുരിതവും ഒക്കെ അവൾ അനുഭവിക്കുന്നില്ലേ? അത് വെച്ചുമ്പോൾ നിനക്ക് സ്വർഗ്ഗല്ലേ എന്ന രീതിയിലുള്ള ഒരു ഇത്. കാരണം നിന്നെക്കാളും ദുഃഖം അനുഭവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞ് അവരുടെ മനസ്സിന് ബലപ്പെടുത്തുകയും, നീ ടെൻഷൻ അടിക്കണം, നിനക്ക് നല്ല സമയം വരും, നിനക്ക് ഇപ്പോൾ അല്പം സമയം മോശമായത് കൊണ്ടായിരിക്കും, ഇതൊക്കെ മാറും. എല്ലാവർക്കും ദുഃഖമുണ്ട്, എല്ലാവർക്കും പ്രയാസമുണ്ട്, പക്ഷെ എല്ലാവരും പറയുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ അറിയാത്തത് എന്ന വിധത്തിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിനൊരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ നമുക്ക് താങ്ങായും തണലായും സാന്ത്വനമായും നിൽക്കുന്ന ആൾക്കാരോട് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാവൂ. അല്ലെങ്കിൽ നമ്മുടെ ദുഃഖവും നമ്മുടെ ദുരിതവും നമ്മുടെ കഷ്ടപ്പാടും മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാക്കുമെന്ന് തോന്നുന്ന ആൾക്കാരോട് നമ്മൾ പറയാനേ പാടില്ല. അപ്പോൾ നല്ല സൗഹൃദങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇങ്ങനെയുള്ള അവരോട് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനും പാടുള്ളൂ എന്നർത്ഥം. അല്ലാതെ നമ്മൾക്ക് മുന്നിൽ കാണുന്ന എല്ലാവരോടും ഇത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾക്ക് ഈ ദുരിതത്തെക്കാളും വലിയ ദുരിതമായിരിക്കും പിന്നീടുണ്ടാവുക. നാട് മുഴുവൻ ഇവർ നോട്ടീസ് അച്ചടിച്ച പോലെ പറയുകയും ചെയ്യും. അതിൽ സന്തോഷം കൊള്ളുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടാവും. എല്ലാവരും നമ്മളോട് സ്നേഹമുണ്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ തെറ്റി. നമ്മളെ ഉയർച്ചയിലും അതുപോലെ നമ്മുടെ ജീവിത നിലവാരത്തിലും എല്ലാ തരത്തിലും നമ്മളോട് അസൂയുള്ള ആൾക്കാരും ഉണ്ടാകും. അപ്പോൾ എന്ത് വേണം? സ്വാർത്ഥതയുള്ള ആൾക്കാരുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ബന്ധങ്ങളുണ്ടാക്കി ആ നല്ല ബന്ധത്തിലുള്ള ആൾക്കാരോട് മാത്രമേ നമ്മുടെ വിഷമങ്ങൾ പറയാൻ പാടുള്ളൂ. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.